Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ മുട്ട ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമുക്ക് തുടങ്ങിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് ഡാൽഡയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സോയ എടുത്തിട്ടുണ്ട്, കുതിർത്തി വെച്ചതാണ്. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അതൊന്ന് ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. സോയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും അതുപോലെ തന്നെ സ്പൈസസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞങ്ങൾ എങ്ങനെയാണ് വേവിക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം, നമ്മൾ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനകത്തേക്ക് സ്പൈസസും അതുപോലെ തന്നെ നെയ്യും ചേർത്ത് കൊടുക്കണം. 1-ഓ 2-ഓ ടീസ്പൂൺ മാത്രമേ എണ്ണ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നെയ്യും. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. നെക്സ്റ്റ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. പിന്നെ ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം ചിക്കൻ മസാല ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം കുറച്ച് പെരുംജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്, അതും ഒരു ടീസ്പൂണൊക്കെയാണ്. എന്നിട്ട് അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിവിടെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ മുട്ട കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടി നിറയ്ക്കുക. ഈ ഉള്ളിയുടെ തക്കാളീൻ്റെ മിക്സിൻ്റെ ഇടയിലേക്ക് നമ്മളൊരു ചെറിയൊരു പോർഷൻ ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ഈ മുട്ടയും കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടത് അടച്ചു വെച്ചിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അറ്റ് എ ടൈം നമുക്ക് രണ്ട് പണിയും ഒരുമിച്ച് തീർക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? അതിൻ്റെ ഇടയിൽ ഞാനൊരു കാര്യം മറന്ന്, ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ തന്നെ പച്ചമുളക് കറിവേപ്പില ഇതെല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ഇടാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് അതിനകത്തേക്കൊന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇത് ലാസ്റ്റ് നമുക്ക് അരി ചേർക്കുന്ന സമയത്ത് ആ ഒരു മസാലയിലേക്ക് അങ്ങ് ചേർത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അരിയും ചേർത്ത് കൊടുക്കുക. ഞങ്ങളിവിടെ തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു കപ്പിന് 1.5 കപ്പ് എന്ന് വെച്ചിട്ട് തന്നെയാണ്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അനിയത്തി ഇവിടെ ചള്ളാസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
Karisa, Sagama Panama, Karisa,
അപ്പോൾ ഇതാ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരി ഉറ്റിച്ചു കൊടുത്തു. ഒരു ടീസ്പൂണാണ് കേട്ടോ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ നീര് ഉറ്റിക്കാം. അതിനുശേഷം നമ്മൾ അളന്ന് വെച്ച അരി അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. അരി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒറ്റ വിസിലിന് വേവിക്കുകയാണ് വേണ്ടത്. ശേഷം പുഴുങ്ങിയ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് എണ്ണ ചേർത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. എന്നിട്ട് അതൊന്ന് അതിനകത്തേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പുതിനയോ മല്ലിച്ചപ്പോ ഇട്ട് കൊടുക്കുക. ഞങ്ങൾ മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇനി ബിരിയാണി നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം റൈസ് ഇടുന്നു, പിന്നെ സോയാബീൻ ഇടുന്നു, പിന്നെ റൈസ് ഇടുന്നു, പിന്നെ സോയാബീൻ ഇടുന്നു. അങ്ങനെ അതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് കുറച്ച് മല്ലിയില ഇടുന്നു. അതിൻ്റെ കൂടെ ഗ്രേറ്റഡ് ക്യാരറ്റ് ഇടുന്നു. പിന്നെന്താണ്, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് വിളമ്പാം.
Sagamapamama, Karisa, Karisa, Sagamapamama, Karisa.
അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സാലഡായിട്ട് നമ്മൾ കുക്കുംബറുണ്ട്, പിന്നെ ചള്ളാസുണ്ട്, പിന്നെ ബീട്രൂട്ടിൻ്റെ അച്ചാറുണ്ട്. അടിപൊളിയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളിങ്ങനെ എണ്ണ കുറച്ചേ ഉണ്ടാക്കുള്ളൂ, ഓവർ എണ്ണയിലൊന്നും ഉണ്ടാക്കില്ല. അതുകൊണ്ട് തന്നെ വയറിനും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്രയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും ഇതാ TV ഒക്കെ കണ്ട് നല്ല എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോനാണെങ്കിൽ നേരത്തെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബായ്.